ഹലോ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമുക്കൊരു പഴയ സാരി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കളർ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെട്ടാൻ എനിക്ക് തോന്നുന്നുണ്ടായില്ല കേട്ടോ. നല്ല സാരിയല്ലേ, ക്യാമറയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ കുറച്ച് പഴക്കമുണ്ട്. അപ്പോൾ അത് കാരണം നമുക്കത് പുറത്തേക്കൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഒരു കോട്ട് കോളർ വരുന്ന ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് സാരി തന്ന ആ ഒരു ആൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ റിലേഷനിലുള്ള നമ്മുടെ ഒരു ചേച്ചിയാണ്, കസിൻ ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിയാണ് സാരി തന്നത് കേട്ടോ. ഒരു സാരിയല്ല, ഇഷ്ടംമാതിരി സാരി തന്നിട്ടുണ്ട്. ഒരു കവർ നിറയെ തന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ പോകെ പോകെ അതൊക്കെ വെച്ചിട്ട് തയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം തന്നെ ഇത് എങ്ങനെ ഇതെന്താക്കണം എന്നൊക്കെ ആലോചിച്ച് കുറേ നേരം ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സാരി രണ്ടാക്കി. കാരണം ഒരു ടോപ്പ് ഞാൻ പറഞ്ഞല്ലോ കോട്ട് കോളർ വരുന്ന ഒരു ടോപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പകുതി ഞാൻ ആ സാരി പകുതിയാക്കിയിട്ട് അതെടുത്ത് മാറ്റി വെച്ചു. ബാക്കി പകുതി വെച്ചിട്ട് വേണം നമുക്ക് സിമ്പിളായിട്ട്, വലിയ അളവുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ബിഗിനേഴ്സിന് സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു ടോപ്പ്. പണ്ട് എൻ്റെ അമ്മ എപ്പോഴും എനിക്ക് തയ്ച്ച് തന്നുകൊണ്ടിരുന്നൊരു സംഭവം കേട്ടോ. കാരണം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഫ്രോക്ക് എന്ന് പറയുമ്പോൾ അതേ ഉള്ളൂ, ഞൊറിയിട്ട് പക്ഷേ പ്ലീറ്റിട്ട് തയ്ക്കുന്ന ആ ഒരു ടോപ്പ് മാത്രമേ, ഫ്രോക്ക് മാത്രമേ പണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കാരണം ആ ഒരു നൊസ്റ്റു അടിച്ചു. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ഒരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മേൽഭാഗത്തെ കസവ് ദേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ തയ്ക്കാൻ പോകുന്നതിന് ലെങ്ത്ത് കുറവായിരിക്കും. ഞാൻ അളന്ന് നോക്കിയപ്പോൾ മുട്ടിൻ്റെ അവിടം വരെ നിൽക്കുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഈ കസവ് ഇങ്ങനെ കറക്റ്റായിട്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ താഴത്തെ കസവിൻ്റെ അടിയിൽ ഒന്നുകൂടി വെച്ചടിക്കുകയാണെങ്കിൽ അപ്പം അത്രയും ഹൈറ്റ് താഴത്തേക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ കട്ട് ചെയ്ത് ഞാൻ മാറ്റുകയാണ്. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു സാരീനെ രണ്ടായിട്ട് മടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം സാരിയുടെ പകുതി ആയതുകൊണ്ട് ഒരു 2.5 മീറ്റർ ഉണ്ടാകും. അപ്പോൾ ഇതിനെ 2 ഫോൾഡ് ചെയ്തതിന് ശേഷം പിന്നെയും ഞാൻ ദേ 4 ഫോൾഡ് ചെയ്യാൻ പോവാണ്. 4 ഫോൾഡ് ചെയ്തതിന് ശേഷം പിന്നെയും ഞാൻ ഒന്നുകൂടി മടക്കുന്നുണ്ട്. അങ്ങനെ ഇത് 8 ഫോൾഡ് ആവും. സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ക്ലോത്തിനെ നമ്മൾ 4 ഫോൾഡാണ് ചെയ്യാറ്. ഇതിപ്പോൾ എന്താണ് 8 ഫോൾഡ് ചെയ്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞത് മനസ്സിലാവാൻ സാധ്യതയില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നത് നോക്കിയാൽ ഏകദേശം മനസ്സിലാകും എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. ഇതെന്താണ് ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ട് എങ്കിൽ എനിക്ക് യോക്കിൻ്റെ ഭാഗത്ത് എനിക്ക് ലൈനിങ്ങിന് പകരം ഈ ഒരു ക്ലോത്ത് തന്നെ യൂസ് ചെയ്താൽ മതി എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേൽഭാഗത്ത് കുറച്ചുകൂടി കട്ടി വേണമല്ലോ. താഴത്തേക്ക് നമുക്കിപ്പോൾ അടിയിൽ എന്തെങ്കിലും സ്കേർട്ടോ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പം മേളിലേക്കായിട്ട് ഞാൻ ഈ ഒരു ക്ലോത്ത് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ രണ്ടെണ്ണം വേണം, ബാക്കിൽ 2 ക്ലോത്ത് വേണം ലൈനിങ്ങിന് പകരം കേട്ടോ. അപ്പോൾ സാരി ആയതുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്യാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇതിപ്പോൾ 8 ഫോൾഡ് ആയിട്ടില്ല കേട്ടോ. ഞാൻ എല്ലാം കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഇതിനെ ഒന്നുകൂടി മടക്കുമ്പോഴാണ് കറക്റ്റ് 8 ഫോൾഡ് കിട്ടുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിവർത്തി കഴിയുമ്പോൾ 4 യോക്ക് പാർട്ടിലത്തെ 4 പീസ് തുണി ഉണ്ടാകും. അപ്പോൾ അത് വെച്ചിട്ട് ഫ്രണ്ടിൽ 2 ബാക്കിൽ 2 അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ താഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ലൈനിങ് വേണ്ട, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചേക്കുന്നത്. നമ്മളിങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്കൊരു 14 ഇഞ്ചോളം താഴത്തേക്ക് യോക്ക് പാർട്ടിലത്തെ തുണി വേണം. അപ്പോൾ അത്രയും ഏകദേശം നിങ്ങൾ നോക്കിയിട്ട് അടയാളപ്പെടുത്താം. ഇപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത് കഴുത്താണ്. കഴുത്ത് എനിക്കൊരു 3 ഇഞ്ചോളം മതി. പിന്നെ ഒരു അര ഇഞ്ചും വരും, അത് തയ്യൽ തുമ്പാണ്. സോ 3.5 എനിക്ക് കഴുത്തിൻ്റെ അകലം അല്ലെങ്കിൽ വിഡ്ത്ത് വേണ്ടത്. 3-ൽ വെച്ച് അടയാളപ്പെടുത്തി. പിന്നെ താഴത്തേക്ക് ലെങ്ത്ത് ഞാനൊരു 6ഓ 7ഓ അത്ര എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര ലെങ്ത്ത് വേണം അത്ര വെച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ കാണിക്കുന്നതല്ല, സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഞാൻ കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ 3 വിഡ്ത്തിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവിടുന്ന് താഴത്തേക്ക് നമുക്ക് ആ കൈക്കുഴിയുടെ ലെങ്ത്ത് വന്നിട്ട് ഒരു 7 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഒരു മീഡിയം ലാർജുകാർക്കൊക്കെ ഈ അളവൊക്കെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ എൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ടല്ല, എൻ്റെ മെഷർമെൻറ്റ് എനിക്ക് ഏകദേശം ഒരു കണക്കുണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാറ് കേട്ടോ. ഇതാണിപ്പോൾ നമ്മുടെ നെക്കിൻ്റെയും കൈക്കുഴിയുടെയും ഒറിജിനൽ അളവ്. പക്ഷേ ഈ അളവിലിട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടി വൈഡായി പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് കയറ്റി ഇതിൻ്റെ അകത്തൂടെ എൽ എൽ ഇതുപോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് അതിലാണ് ഇട്ട് കട്ട് ചെയ്യേണ്ടത്. കാരണം അതിൽ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ വരച്ചേക്കുന്ന അതേ അളവിൽ കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അതിൻ്റെ അകത്തൂടെ എൽ ഷേപ്പിൽ ഒന്നുകൂടി വരച്ചു കൊടുക്കുക, അര ഇഞ്ച് നീക്കിയിട്ട്. അതിൻ്റെ ആ കോർണർ ഞാനിപ്പോൾ റൗണ്ട് നെക്കാണ്, അത് കാരണം കർവായിട്ട് വരച്ചു കൊടുത്തു. അതേപോലെ കൈക്കുഴിയും കർവായിട്ട് വരയ്ക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് യോക്ക് പാർട്ടിൽ എത്രയാണ് ലെങ്ത്ത് വേണ്ടത്, എനിക്കിപ്പോൾ 14ഓ 15ഓ അത്രയോ മതി. അപ്പോൾ അത് അടയാളപ്പെടുത്താം. അതിൻ്റെ സൈഡിലേക്ക് ഒരു 2 ഇഞ്ച് കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തു, അതിനുശേഷം ദേ ചെരിച്ച് ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് സൈഡും തൂങ്ങി താഴത്തേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ തോന്നും. ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് താഴ്ഭാഗം, ഡ്രസ്സിൻ്റെ താഴ്ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കിടക്കും. അതിനുശേഷം നെക്കും കൈക്കുഴിയും നമ്മളകത്ത് വരച്ച പോലെ അകത്ത് വരച്ച ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആദ്യം മെഷർമെൻറ്റ് എടുത്ത ഒറിജിനൽ അളവിലേക്ക് ആയിക്കോളും. ഇനി ഭയങ്കര സിമ്പിളാണ്, നമുക്കിതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി താഴത്തേക്ക് പ്ലീറ്റ് ഇട്ട് തയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്ലീറ്റ് ഇടാനായിട്ട് ഇനി ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. ഇത് മെയിനായിട്ട് ഞാൻ പറയുന്നത് ബിഗിനേഴ്സിനോടാണ്. നമുക്ക് നമ്മുടെ കയ്യിലൊരു ക്ലോത്ത് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ സ്കേർട്ടൊക്കെ തയ്ക്കാനായിട്ട് ചുമ്മാ ഇങ്ങനെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് പോയി കഴിഞ്ഞിട്ട് അവസാനം ചുറ്റിയിട്ട് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ പ്ലീറ്റ് കൂടി കാണും, ചിലപ്പോൾ നമ്മുടെ അരവണ്ണത്തിനേക്കാളും കുറഞ്ഞ് കാണും, കൂടി കാണും. ഇത് കറക്റ്റായിട്ട് നമ്മുടെ അരവണ്ണത്തിൽ തന്നെ കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ അരവണ്ണത്തിൻ്റെ സൈസ് ഒരു 30 ഇഞ്ചാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണ് എങ്കിൽ നമ്മൾ എടുക്കേണ്ട ക്ലോത്ത് 60 ഇഞ്ചിൻ്റെ ആയിരിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരവണ്ണത്തിൻ്റെ ഡബിൾ ആയിരിക്കണം. ഒരു 35 ആണ് എങ്കിൽ അതുപോലെ അതിൻ്റെ ഡബിളായിട്ടുള്ള ഇഞ്ച് ക്ലോത്ത് എടുത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ കറക്റ്റിന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്നപ്പോഴാണ് നമ്മുടെ വെണ്ടക്ക യൂണിവേഴ്സൽ എന്നുള്ള യൂട്യൂബ് ചാനലിലെ മിഥുൻ മച്ചാൻ വന്നത് കേട്ടോ. അപ്പോൾ വിഷു പ്രമാണിച്ച് അവനൊരു ഷോർട്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്നെയും ചേച്ചീനെയും വെച്ചിട്ട് എടുക്കാനാണ് വന്നത്. അത് കാരണം സ്റ്റിച്ചിങ് പരിപാടി ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ രാത്രി തന്നെ കുത്തിയിരുന്ന് തയ്ച്ചത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിട്ട് കഴിഞ്ഞപ്പോൾ ഒരു വിഷു ടച്ചായിരുന്നു. നാളെയാണ് നമ്മുടെ വിഷു. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും പിള്ളേർക്കൊക്കെ ഇടാൻ കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ സിമ്പിൾ ഉടുപ്പ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.